Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Financial Management Exam ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ കണ്ടവരാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എഴുപതിൽ കൂടുതൽ മാർക്ക് അവർക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഇന്നലെ ഇട്ട അതേ ക്വസ്റ്റ്യൻസ് തന്നെ, അതായത് എനിക്ക് തോന്നുന്നത് തിയറി ആയിക്കോട്ടെ പ്രോബ്ലം ആയിക്കോട്ടെ, ഒരു ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റേഷൻ ആയിരുന്നു അല്ലേ. അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഒരു ടെൻ തൗസൻഡോളം വ്യൂസ് ഉള്ള ഒരു വീഡിയോസ് ആയിരുന്നു അത്. അപ്പോൾ എനിക്കൊരു പതിനായിരത്തോളം കുട്ടികൾ മേ ബി കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവർ അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ടുണ്ടാവും. കാരണം സെയിം ക്വസ്റ്റ്യൻസ് തന്നെ. ഇപ്പോൾ വെൽത്ത് മാക്സിമൈസേഷൻ എന്താണ്, സെക്കൻഡ് നോക്കി സീറോ കൂപ്പൺ ബോണ്ട്, ഇതേ സെയിം ക്വസ്റ്റ്യൻ ഒരു മാറ്റമില്ലാതെ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്യൂച്ചർ വാല്യൂ കാണുന്നത് same question, one lakh rupees മൂന്ന് വർഷം കഴിഞ്ഞ് പന്ത്രണ്ട് ശതമാനം നിരക്കിൽ എത്രയാണ് ഫ്യൂച്ചർ വാല്യൂ, സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. അതുപോലെ തന്നെ അടുത്തതും അതെ, കോർപ്പറേറ്റ് ടാക്സ് റേറ്റ് നാൽപ്പത് ശതമാനം തന്നിട്ട് എന്ത് കാണാനായിട്ട് കോസ്റ്റ് ഓഫ് ഡെറ്റ് കാണാൻ, സെയിം പ്രോബ്ലം, ഒരു ഫിഗർ പോലും മാറ്റാതെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. റിസ്ക് ഫ്രീ റേറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ടാക്സേഷൻ എഫക്റ്റ്. അടുത്തത് നമുക്ക് ഡയറക്റ്റ്ലി കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതായത് കമ്പൈൻ ലിവറേജ് കാണാനാണ്. അപ്പോൾ ഫിനാൻഷ്യൽ ലിവറേജും ഓപ്പറേറ്റിംഗ് ലിവറേജ് ജസ്റ്റ് കണ്ടിട്ട് ഇൻറ്റു ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, കമ്പൈൻ ലിവറേജ് കിട്ടും. ഇനി ഓപ്പറേറ്റിംഗ് ലിവറേജ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, സെയിം തന്നെ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ക്യാപിറ്റൽ റേഷനിങ് എന്താണെന്നുള്ളതുണ്ട്, എന്താണ് ഇൻഫ്ലോ ഓഫ് എ പ്രൊജക്ട് ചോദിച്ചിട്ടുണ്ട്, സെയിം തന്നെ. ഗ്രോസ് വർക്കിംഗ് ക്യാപിറ്റൽ, ഇന്നലെ നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ ആയിരുന്നു ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ, നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ കറണ്ട് അസറ്റിൽ നിന്ന് കറണ്ട് ലൈബിലിറ്റി കുറയ്ക്കുക. അപ്പോൾ എന്താണ് gross working capital? Total current അസറ്റിനെയാണ് gross working capital എന്ന് പറയുക അല്ലേ. അത് ഇന്നലെ ഞാൻ പ്രത്യേകം ഞാൻ നോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കൺവേർഷൻ പീരീഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടുത്തൊരു ഫൈവ് മാർക്ക് സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ, ഫൈവ് മാർക്ക് സെക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അതിന് മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ഇ പി എസിന്റെ ഒക്കെ, അതെനിക്ക് ഒരു എക്സ്ട്രാ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, അതായത് നാല് രൂപ കമ്പനിക്ക് ഇ പി എസ് ഉണ്ട്, അതിൽ ഒരു രൂപ അറുപത് പൈസ ഷെയർ ഹോൾഡറിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു എങ്കിൽ pay out ratio retention ratio ഒന്നേ പോയിന്റ് ആറ് പൂജ്യം ബൈ നാല് ഇൻറ്റു നൂറ് ചെയ്യുക. അപ്പോൾ ഇത്ര പെർസെൻറ്റ്, തേർട്ടി പെർസെൻറ്റേജ് ആണ് വരിക അല്ലെ. മുപ്പത് ശതമാനം പേ ഔട്ട് റേഷ്യോയും ബാക്കിയുള്ള എഴുപത് ശതമാനം റിട്ടൻഷൻ റേഷ്യോ, അങ്ങനെയല്ലേ വരുന്നത്. സിമ്പിളായിട്ട് ഇന്നലെ പറഞ്ഞ അതേ പ്രോബ്ലം തന്നെ അല്ലേ. അതുപോലെ ക്രെഡിറ്റ് പോളിസി വെച്ചിട്ടുണ്ട്. അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിനേക്കാൾ സിമ്പിൾ അല്ലെ, ഇന്നലെ പറഞ്ഞ അതേ ക്വസ്റ്റ്യൻസ്. അഞ്ച് മാർക്കിൽ എന്താണ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിന്റെ അപ്രോച്ചസ്, എനിക്കതിന് പാർട്ട് ബിയിൽ ഇന്നലെ ഡിസ്കസ് ചെയ്ത ആ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ തന്നെയായിരുന്നു. അതുപോലെ പതിനേഴാമത്തെ question same question, N P V എന്താണ്, പേ ബാക്ക് പീരീഡ് എന്താണ്, ഡിപ്രീസിയേഷൻ, സാൽവേജ്, അൺകൺവെൻഷണൽ പ്രൊജക്ട്. അടുത്ത capital structure, financial difference, same question തന്നെ, ഒരു മാറ്റവും ഇല്ലാതെ. അതുപോലെ ഫിനാൻഷ്യൽ ലെവറേജിന്റെ സിഗ്നിഫിക്കൻസ് സെയിം ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അതിൽ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ മാത്രം ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്, അത് ഓർ ക്വസ്റ്റ്യൻ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഏത് വേണമെങ്കിലും അങ്ങ് അറ്റംപ്റ്റ് ചെയ്യാം. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ പേ ഔട്ട് റേഷ്യോ കാണാം, വാൾട്ടേഴ്സ് മോഡൽ ആയിരുന്നു അല്ലെ, ഡിവിഡൻ പോളിസിയിൽ വന്നിട്ടുള്ളതാണ്. അതും പുതിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ, വിനോദ് സാറിന്റെ ടെക്സ്റ്റ് ബുക്കിലെ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്.
ഇരുപത്തിരണ്ടാമത്തതും എനിക്ക് തോന്നുന്നത് ആ, പുതിയൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് നമ്മുടെ മോട്ടീവ്സ് ആണ്. ഞാൻ ഇന്നലെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, precautionary motive, transaction motive, speculative motive അല്ലേ? അത് എഴുതി എക്സ്പ്ലെയിൻ ചെയ്താൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. പാർട്ട് സി എസ്സേ ക്വസ്റ്റിലോട്ട് പോവുകയാണെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഒബ്ജക്റ്റീവ്സ് എല്ലാവരും ഫസ്റ്റ് ചാപ്റ്റർ എന്തായാലും നോക്കിയിട്ട് പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഒബ്ജക്റ്റീവ്സ് ഓഫ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സുഖമായിട്ട് നോക്കാം. അതുപോലെ തന്നെ ലാസ്റ്റ് ചാപ്റ്റർ റിസീവബിൾസ്, ഇതൊക്കെ പുതിയ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇരുപത്തി ആറാമത്തെ പ്രോബ്ലം ആയിക്കോട്ടെ, സെയിം പ്രോബ്ലം, ഒരു ഒരു എമൗണ്ട് പോലും മാറ്റാതെ സെയിം പ്രോബ്ലം തന്നെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ പതിനഞ്ച് പത്ത് മാർക്ക് നമുക്ക് സുഖമായിട്ട് നമുക്ക് വാങ്ങാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്നലെ വീഡിയോ കണ്ട്, ഇന്നലത്തെ ഒരൊറ്റ വീഡിയോ കണ്ട് എക്സാം എഴുതാൻ പോയ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു എയ്റ്റി പെർസെൻറ്റേജ് എബോളം മാർക്ക് വാങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവരാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you.